ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് ഡിസംബർ എട്ട്. ഇന്നത്തെ ഈ മനോഹരമായ ദിവസത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുവാനായിട്ട് നമുക്ക് ഒത്തിരിയേറെ നിമിഷങ്ങൾ നൽകിയിട്ടുണ്ട്. ആ നൽകിയിട്ടുള്ള അവസരങ്ങളും നിമിഷങ്ങളുമൊക്കെ ഉപയോഗപ്രദമാക്കി തീർക്കുവാൻ തക്കവണ്ണം നമ്മളെല്ലാവരും ശ്രമിക്കണം. ഇന്ന് ഒരു വാക്യം ചിന്തിക്കുകയാണ്. ജോസഫ് നിദ്രയിൽ നിന്നുണർന്ന് കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ പ്രവർത്തിച്ചു. അവൻ തൻ്റെ ഭാര്യയെ സ്വീകരിച്ചു. പുത്രനെ പ്രസവിക്കുന്നത് വരെ അവൻ അവളെ അറിഞ്ഞില്ല. അവൻ ശിശുവിന് യേശു എന്ന് പേരിട്ടു. ജോസഫിനെ സ്വപ്നത്തിലാണ് ദൂതൻ വിവരമറിയിച്ചത്. അവൻ നിദ്രയിൽ നിന്ന് ഉണർന്നു. എന്നാൽ നമ്മളെല്ലാവരും ഇപ്പോഴും നിദ്രയിൽ തന്നെയാണ്. നമ്മുടെ കൂടെയുള്ളവരുടെ വേദനയോ നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ആവശ്യങ്ങളോ നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്നവരുടെ നെടുവീർപ്പുകളോ തിരിച്ചറിയാനാകാത്ത വിധം നമ്മൾ എല്ലാവരും നിദ്രയിലാണ്. ആ നിദ്ര വിട്ട് ഉണരണമെന്നാണ് ഈ ചെറിയ വാചകത്തിലൂടെ വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ നിദ്രയിട്ട് ഉണർന്നാൽ മാത്രമേ ഉണ്ണി യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനായിട്ട് ഇടയാവുകയുള്ളൂ. നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സ്വന്തം സുഖവും സന്തോഷവും ഒക്കെ നമ്മൾ ആഗ്രഹിക്കാറുള്ളൂ. അതിനുവേണ്ടി ഏതറ്റം വരെയും പോകാനായിട്ട് നമ്മളിന്ന് തയ്യാറാവും. ആ ജോസഫ് വളരെ സഹിഷ്ണുതയോടുകൂടി മറിയത്തിൻ്റെ പ്രസവം വരെ അവളെ ശുശ്രൂഷിച്ചു. അവളെ അവൻ അറിഞ്ഞേയില്ല. അവൾക്കാവശ്യമായിട്ടുള്ള എല്ലാ സംരക്ഷണവും ജോസഫ് നൽകിയതായിട്ട് നമ്മൾ കാണുന്നു. അതുപോലെ നമ്മുടെ ശാരീരിക അസ്വസ്ഥതകളും മാനസിക ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലാക്കി നമ്മൾ നമ്മളൊക്കെ ഒരു കുടുംബജീവിതം നയിക്കുന്നവരാണ്. നമുക്ക് ആ കുടുംബ കുടുംബത്തിൽ അങ്ങനെ ഒരു ബന്ധം നിലനിർത്തുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഇപ്പോൾ നമുക്കൊന്നും ഒരു പരിധി വിട്ട് പരി നമ്മളെല്ലാവരും ഒരു പരിമിതികൾക്കുള്ളിലാണ്. പലർക്കും സമൂഹത്തിലേക്ക് പോയി ഇടപെട്ട് പ്രവർത്തിക്കുന്നവരുണ്ടാകാം, പല സ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്നവരുണ്ടാകാം. എന്നാൽ പരസ്പരം നമ്മൾ നമ്മുടെ സഹജീവികളെ മനസ്സിലാക്കുവാനും സ്നേഹിക്കുവാനും ഒക്കെ കരുതുവാനുമൊക്കെ നമുക്ക് ഇടയാകണം. നമ്മൾ നിദ്രയിൽ നിദ്രയിൽ നിന്ന് ഉണരേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഈ വേദപുസ്തകത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ അതിനായിട്ട് നമുക്ക് ശ്രമിക്കാം. നമ്മുടെ ഇന്ദ്രിയങ്ങളെ, മയക്കത്തിലായിരിക്കുന്ന നമ്മുടെ ഇന്ദ്രിയങ്ങളെ തുറന്ന് നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് ശ്രമിക്കാം. അതിനുള്ള എല്ലാ അനുഗ്രഹവും കൃപയും സർവശക്തനായ ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.